വ്യാപാരദ്രോഹ നടപടികൾക്ക് പരിഹാരമായില്ലെങ്കിൽ വ്യാപാരികൾ ലൈസൻസുകൾ തിരിച്ചേൽപ്പിക്കുമെന്ന് ഏകോപന സമിതി മണ്ണാർക്കാട് യൂണിറ്റ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് വ്യാപാര ലൈസൻസ് എടുത്ത് കടുത്ത സാമ്പത്തിക മാന്ദ്യം നിമിത്തം നിരവധി പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന വ്യാപാര മേഖലക്കും വ്യാപാരികൾക്കും ഗുണകരമായ ഒരു നടപടിയും സ്വീകരിക്കാതെ വ്യാപാരദ്രോഹ നടപടികളുമായി മുന്നോട്ടു പോകുന്ന സർക്കാർ നടപടികൾ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മണ്ണാർക്കാട്ടെ വ്യാപാരികൾ പ്രഖ്യാപിച്ചു.
അവസ്ഥയിലേക്കാണ്. കച്ചവടത്തിന്റെ ഒരു ദിവസം ഇറങ്ങി നോക്കണം ഈ ഉദ്യോഗസ്ഥന്മാര്. ഒരറ്റം മുതൽ ഏതെങ്കിലും കടയിൽ കച്ചവടം ഉണ്ടോ? അതിന്റെ ഇടയിലാണ് ഇങ്ങനത്തെ നോട്ടീസ് തന്നെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്.
ഇതൊക്കെ പരിശോധിക്കാതെ വന്നു.
ഈ നോട്ടീസ് കിട്ടി വല്ലവരും ആത്മഹത്യ ചെയ്താൽ അതിന്റെ ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥന്മാരൊക്കെ ആവും.
പിന്നെ ഇന്നലെ
അങ്ങനത്തെ അവസ്ഥയിലെ കച്ചവടക്കാരിരിക്കണം. നിങ്ങൾ ഞങ്ങളുടെ വികാരം ശരിക്കും മനസ്സിലാക്കണം. കാരണം കടവും കള്ളിയും വന്ന് ബാങ്ക് ലോൺ എടുത്ത് കുടുങ്ങിയിരിക്കണം നിരവധി കച്ചവടക്കാരുണ്ട് ഇതിന്റെ ഇടയിൽ. എത്ര സ്ഥാപനങ്ങൾ പൂട്ടിപ്പോയെന്ന് കഴിഞ്ഞ കൊല്ലത്തെ ലൈസൻസ് കൊല്ലത്തെ ലൈസൻസ് എടുത്ത് നോക്കിയാൽ അറിയാം. ഒരു പാവപ്പെട്ട കച്ചവടക്കാരന് പോയിട്ട് അയ്യായിരം രൂപ ഫൈൻ ഇട്ടിരിക്കുന്നത് അതാണ് നിൽക്കുന്നു നിരപരാധി.
അത് എന്റെ പ്ലാസ്റ്റിക്.
അയാളുടെ മുന്നിൽ മറ്റേത് വന്ന് അടിഞ്ഞു കൂടി എന്ന് പറഞ്ഞില്ല, കാറ്റത്ത് ചപ്പ് വന്ന് അടിഞ്ഞു കൂടിയിട്ട്
ഓക്കെ എന്നാ പറയുന്നത്. ഇപ്പൊ ഇവരെ പേടിച്ചിട്ട് കസാര ഇട്ടിരിക്കണം പ്ലാസ്റ്റിക് കൊടുക്കാൻ ഉമ്മരത്ത്. ആ
കാ-
ഒരു ന്യായമായിട്ട് കാര്യങ്ങൾ.
ബുദ്ധിമുട്ടായി.
കാറ്റടിച്ചിട്ടാണ് ഈ ഓക്കേന്റെ ആ കവർ അവിടെ വന്ന് കിടക്കുന്നത്. അപ്പൊ അത് പറഞ്ഞപ്പോ ആ മഹാഭാവം ഹോസ്പിറ്റലിൽ പോയി വരിക. അത് പറഞ്ഞപ്പോ ഈ ഉദ്യോഗസ്ഥൻ എന്താ അത്ര പറയണ അറിയോ? ആ അതെന്നാ ഒരുപാട് അടഞ്ഞു കൂട്ടിയിട്ട് നിങ്ങളെ കടനെ കാണാതാകുമല്ലോ എന്നിട്ട് ഭയങ്കര പരിഹസിക്കുന്നത്.
അടുത്ത അടുത്തൊരു കാറ്റ് വന്നു കഴിഞ്ഞാൽ അപ്പൊ എന്റെ കട കാണൂല.
തൊഴിൽ നികുതി വർധന, അന്യായമായ പിഴ ചുമത്തൽ, വ്യാപാര സ്ഥാപനങ്ങളിൽ പാലിക്കാൻ കഴിയാത്ത നിയമങ്ങൾ എഴുതി പിടിപ്പിച്ച രേഖകളിൽ നിർബന്ധപൂർവം ഒപ്പുവാങ്ങൽ, തെരുവോര കച്ചവടങ്ങളുടെ വർധനവും മൂലമുള്ള പ്രയാസങ്ങൾ എന്നീ വിഷയങ്ങളിൽ നടപടി സ്വീകരിച്ചുകൊണ്ട് വ്യാപാരികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ഏകോപന സമിതി ഭാരവാഹികളും വ്യാപാരികളും മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലെത്തി ചെയർമാനും സെക്രട്ടറിയെയും നേരിൽ കണ്ട് ചർച്ചകൾ നടത്തി. ഇനിയും പ്രശ്നങ്ങൾക്ക് പരിഹാരമായില്ലെങ്കിൽ വ്യാപാര ആവശ്യത്തിനായി എടുത്ത വ്യാപാര ലൈസൻസ് തിരിച്ചുകൊടുക്കലടക്കമുള്ള സമരമുറകൾ സ്വീകരിക്കേണ്ടി വരുമെന്ന് ഭാരവാഹികൾ ബന്ധപ്പെട്ടവരെ അറിയിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.